അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ സൗദി അറേബ്യയിലേക്ക് നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പോൾ ആ ഒരു ജോലിയെക്കുറിച്ചും ഇന്റർവ്യൂവിനെ കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോയിൽ പറയാൻ പോകുന്ന വേക്കൻസിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. യോഗ്യതയുള്ള താല്പര്യമുള്ള ആളുകളെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. സൗദി അറേബ്യയിലേക്ക് മെർച്ചൻഡൈസറായിട്ട് വേക്കൻസി ഉണ്ട്. 1900 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. 1900 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 42,000 43,000 ഇന്ത്യൻ രൂപ. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഫുഡ് ഉണ്ടാവുകയില്ല. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും. അതായത് ആഴ്ചയിൽ 6 ദിവസമായിരിക്കും വർക്ക് ഉണ്ടാവുക. വീക്ക്ലി ഓഫ് കാര്യങ്ങളുണ്ടായിരിക്കും. ക്ലയൻറ്റ് സൂം ഇന്റർവ്യൂ നാളെയാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. വീട്ടിലിരുന്നിട്ടും ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതായത് ബുധനാഴ്ച 26-ാം തീയതി നാളെയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ GCC experience ഉള്ളവരെയും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സെയിൽസ്മാൻ പോസ്റ്റിൽ സെയിൽസ്മാൻ ആയിട്ടോ അല്ലെങ്കിൽ മെർച്ചൻഡൈസർ ആയിട്ടോ നിങ്ങൾക്ക് GCC Gulf രാജ്യത്തെ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു hyper market super market experience ഉണ്ടെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നതാണ്. എന്നാൽ GCC experience ഉള്ളവർക്ക് തീർച്ചയായിട്ടും മുൻഗണന ഉണ്ടായിരിക്കും. ഓർക്കുക, എന്താണെങ്കിലും GCC experience ആണെങ്കിലും ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിലും സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ മെർച്ചൻഡൈസർ ആയിട്ടോ അല്ലെങ്കിൽ സെയിൽസ്മാൻ ആയിട്ടോ എക്സ്പീരിയൻസ് മസ്റ്റാണ്. അതേപോലെ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. 10ാം ക്ലാസ് പാസ്സായവരായിരിക്കണം. ECNR passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ECR passport ഉള്ളവരെ പരിഗണിക്കുകയില്ല. 34 വയസ്സിന് താഴെയായിരിക്കണം പ്രായം വേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വരുന്നത്. നാളെയാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് പോകാനുള്ള ചിലവ് നിങ്ങൾക്ക് വരുന്നത് ഏകദേശം visa, ticket, medical, VFX എല്ലാം ഉൾപ്പെടെ ഏകദേശം 80,000 രൂപയായിരിക്കും ഉണ്ടാവുക. 80,000 രൂപയുടെ താഴെയാണ് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരിക. കോഴിക്കോട്ട് നിന്നായിരിക്കും, കരിപ്പൂരിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. അപ്പോൾ നാളെ നിങ്ങൾ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ മെഡിക്കൽ എടുക്കാം. മെഡിക്കൽ പാസ് ഫിറ്റ് ആണെങ്കിൽ, പാസ്സാണെങ്കിൽ 20 ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒട്ടും സമയം കളയാതെ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.